വീട് വയ്ക്കാനായിട്ട് എൻ്റെ കയ്യിൽ പൈസയില്ലേ, നമ്മളൊക്കെ സാധാരണക്കാരാണെന്ന് പറഞ്ഞിട്ട് വരുന്ന കമൻസ് ഒത്തിരിയേറെ പേരാണ് കേട്ടോ. പല വീടുകളും പറയുമ്പോൾ ഇത്രയും വലിയ വീടൊന്നും വാങ്ങാൻ എൻ്റെ പൈസയില്ല, ചെറിയ വീടുകളുണ്ടെങ്കിൽ കാണിക്കൂ എന്ന് പറയുന്ന ആൾക്കാരും ഒത്തിരിയാണ്. അപ്പം ഞാൻ ഇത് അവരോട് പറയുന്നത്, നിങ്ങളിപ്പോൾ ചെയ്യുന്ന തൊഴിലിനൊപ്പം പുതിയൊരു വരുമാന സ്രോതസ്സൂടെ ഒന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്കൊരു അഞ്ചോ ആറോ മാസം കൊണ്ട് ചെറിയൊരു എമൗണ്ട് നമുക്ക് ഡൗൺ പേയ്മെൻറ്റിന് കിട്ടും. അതേ തൊഴിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ വീടിൻ്റെ ഇ എം ഐ അടയ്ക്കാനുള്ള പൈസ എക്സ്ട്രാ കിട്ടും. എങ്ങനെയാ വെച്ചാൽ നിങ്ങളുടെ വീട്ടിലിപ്പോൾ ഒരാളാണ് ഇപ്പോൾ വരുമാനത്തിൻ്റെ ഒരു സ്രോതസ്സെങ്കിൽ മറ്റൊരാളൂടെ പണിക്ക് പോവുക, അല്ലെങ്കിൽ മറ്റൊരാൾ കൂടെ ഒരു ജോലി കണ്ടെത്തുക. അതിൻ്റെ ഒപ്പം തന്നെ എനിക്ക് തന്നെ ഒത്തിരിയധികം പേരെ അറിയാം, വീടെന്നുള്ളൊരു സ്വപ്നം യാഥാർത്ഥ്യമാക്കിയ ഒത്തിരിയധികം പേരെ അറിയാം. അവർ സാധാരണഗതിയിൽ ചെയ്തുകൊണ്ടിരുന്ന തൊഴിലിനൊപ്പം തന്നെ പുതിയൊരു സ്രോതസ്സ് കൂടെ കണ്ടെത്തും. ഒന്ന് സ്വിഗ്ഗി ഓടാൻ പോവുകയോ അല്ലെങ്കിൽ ഒരു ഓട്ടോറിക്ഷ എടുത്ത് ഊബറിൽ ഇട്ട് അങ്ങനെ ആ രീതിയിൽ ഓടുകയോ അങ്ങനെയൊക്കെ ഡെയിലി ഒരു ആയിരത്തി അഞ്ഞൂറോ രണ്ടായിരം രൂപ എക്സ്ട്രാ സമ്പാദിച്ച് ആ കാശ് സ്വരുമിച്ച് വെച്ച് ഇതുപോലുള്ള വീടുകൾ സ്വന്തമാക്കിയ ആൾക്കാരെ എനിക്കറിയാം. ദാ ഈ കാണുന്ന വീട് നിങ്ങളുടെ കയ്യിൽ ഒരു ആറോ ഏഴോ ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാനുണ്ടെങ്കിൽ ഇതുപോലുള്ളൊരു വീട് സ്വന്തമാക്കാൻ സാധിക്കും. ബാക്കിയുള്ള പൈസ നമുക്ക് മാസം ഇ എം ഐ ആയിട്ട് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വീട് സ്വന്തം പേരിലാക്കി എടുക്കാം. ഈ ഇ എം ഐ ആയിട്ട് അടയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നോർമലി നിശ്ചിതമായിട്ടുള്ളൊരു തുകയാണ് നമുക്ക് ബാങ്കിൽ അടയ്ക്കേണ്ടി വരിക. പക്ഷേ നമുക്ക് ഓരോ വർഷം കഴിയും തോറും നമ്മുടെ ഒരു ഇൻഫ്ലേഷൻ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഈ ഇ എം ഐയുടെ തുക നമുക്കൊരു ചെറിയൊരു തുകയായിട്ട് കാലക്രമേണ മാറുന്നുണ്ടാവും. ആ സമയങ്ങളിൽ നമ്മൾ അതിൻ്റെ കൂടെ കൂടുതൽ പൈസ ആഡ് ചെയ്ത് അതുകൂടെ നേരത്തെ മുതലടച്ചു കഴിഞ്ഞാൽ എത്രയും വേഗം തന്നെ നമുക്ക് ആ ഒരു കടബാധ്യത തീർത്ത് വീട് സ്വന്തം പേരിലാക്കാം കേട്ടോ. ഇത് നമുക്ക് നല്ല അത്യാവശ്യം കമ്പാരിറ്റീവ്ലി നമുക്ക് തിരുവനന്തപുരത്ത് ബജറ്റ് റേറ്റിൽ വാങ്ങാൻ പറ്റുന്ന വീടാണ്. ബജറ്റ് റേറ്റ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഒരു മീഡിയം റേഞ്ച് കേട്ടോ. നമുക്ക് ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ഇത് ഏകദേശം നാല് സെന്റിനകത്ത്, അതായത് മൂന്നര സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. അതിൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്ത് പൊറ്റയിലാണ്. പൊറ്റയിൽ ജംഗ്ഷനിൽ നിന്ന് വളരെയേറെ അടുത്തായിട്ടാണ് പ്രോപ്പർട്ടി വരുന്നത്. പൊറ്റയിൽ ജംഗ്ഷനിൽ നിന്ന് വിളവൂർക്കൽ പോകുന്ന വഴി കുറച്ചൊന്ന് വരുമ്പോഴത്തേക്കും, അതായത് ഒരു മാർക്കറ്റുണ്ട്, മാർക്കറ്റ് കഴിഞ്ഞ് കുറച്ചൊന്ന് വരുമ്പോഴത്തേക്കും ലെഫ്റ്റിലേക്ക് കാണുന്ന വഴിയെ വന്നു കഴിഞ്ഞാൽ ഏകദേശം മുപ്പത് വില്ലാസ് അടങ്ങുന്ന ഈ ഒരു പ്രോജക്റ്റിനകത്തേക്ക് എത്തും. ഇതിലകത്തേക്ക് വരുമ്പം തന്നെ ആദ്യം കാണുന്ന വീടാണിത്. അപ്പോൾ ഈ വീടിൻ്റെ ദൃശ്യങ്ങൾ കാണാം. വീടിൻ്റെ മുശ മുൻവശം നോക്കി നമുക്ക് അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ഈ ഭാഗത്തേക്ക് ഒരു വണ്ടി കയറ്റി പാർക്ക് ചെയ്യാം, ഇവിടെയും നമുക്കൊരു വണ്ടി കയറ്റി പാർക്ക് ചെയ്യാം. സാധാരണഗതിയിൽ മൂന്നര സെൻറ്റിലൊക്കെ നമ്മൾ വീട് വാങ്ങിക്കുമ്പോഴത്തേക്കും ഒരു വണ്ടി കയറ്റി പാർക്ക് ചെയ്യാമെന്നുള്ള പ്രൊവിഷൻ പോലും ഇല്ലാത്ത വീടുകളുണ്ട് കേട്ടോ. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് വണ്ടികൾ നമ്മുടെ മുറ്റത്ത് തന്നെ കിടക്കും. ആ രീതിയിൽ സ്പേസ് കിട്ടുന്നുണ്ട്. മുൻവശത്തുള്ള വാതിലെല്ലാം ചെയ്തിട്ടുള്ള പ്ലാവിൻ തടിയിലാണ്. ഇതാ ഇവിടെ എല്ലാം തന്നെ നമുക്ക് തടിയെല്ലാം പോളിഷാണ് ചെയ്തിട്ടുള്ളത്, പെയിൻ്റ് അല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നീറ്റായിട്ടുണ്ട് കാണാൻ. ഇതാ കയറി വരുമ്പോൾ നമ്മുടെ ലിവിങ് സ്പേസ് നോക്കിയേ, വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ലിവിങ് ഏരിയയാണ് നമുക്കിവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് നമുക്ക് കയറി വരുമ്പോൾ തന്നെ നമ്മളെ ഫേസ് ചെയ്യുന്നത് ഒരു കബോർഡ് സ്പേസ് ആണ്. ഇതിനകത്ത് ദാ ബുക്സൊക്കെ വെക്കാവുന്ന രീതിയിലൊരു പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് വേണമെങ്കിൽ ഇവിടെ ഇരുന്ന് പഠിക്കാം, ആ രീതിയിലുള്ളൊരു സ്പേസാണ്.
ഇവിടെയായിട്ട് നമുക്ക് ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സോഫ വരുന്നത് ഈ ഭാഗത്തായിട്ട് നമുക്ക് സോഫ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് രണ്ടും ഒരു സെപ്പറേറ്റ് ഏരിയ പോലെ ആക്ടിങ് ചെയ്യും. അപ്പോൾ അങ്ങനെ പ്രയോജനപ്പെടുത്താവുന്ന വലിയൊരു ലിവിങ് സ്പേസാണ് കൊടുത്തിട്ടുള്ളത്. സീലിങ്ങിലേക്കൊക്കെ നോക്കി നീറ്റായിട്ടുള്ള വർക്കുകൾ ചെയ്ത് സീലിങ്ങിൽ ഒത്തിരിയധികം പ്രൊഫൈൽ ലൈറ്റിംഗ് കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതാ ഇവിടെയായിട്ട് നമ്മുടെ ഡൈനിങ് ടേബിൾ പ്ലേസ് ചെയ്യാം. വാഷ് ഏരിയ വരുന്നത് ഇവിടെയാണ്. നമ്മുടെ കിച്ചൺ വരുന്നത് ഒരു ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്. ഓപ്പൺ കൗണ്ടർ എന്ന് ഉദ്ദേശിച്ചത് ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് സീ ത്രൂ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് എന്തെങ്കിലും അലങ്കാരങ്ങളൊക്കെ വെക്കണമെങ്കിൽ ആ രീതിയിലും ചെയ്തെടുക്കാവുന്നതാണ്. കിച്ചൻ്റെ നമുക്ക് ഫുള്ളായിട്ട് സ്ലാബ് ചെയ്തതിന് ശേഷം അതിനകത്തേക്കാണ് ഈ മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. ഇത് ഫുള്ളായിട്ട് അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്കാണ് നമുക്കിവിടെ ചെയ്തിട്ടുള്ളത് കേട്ടോ. നോക്കി, ഈ രീതിയിലാണ് നമുക്ക് കിച്ചണിനകത്തുള്ള വർക്കുകളെല്ലാം തന്നെ ചെയ്തിട്ടുള്ളത്. ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി ചിമ്മിനി എല്ലാം ഇൻസ്റ്റാൾഡ് ആണ്. ഇത് നമ്മുടെ ബാക്ക് യാർഡാണ്. പിൻവശത്തേക്ക് ഇറങ്ങി നിൽക്കാൻ സ്പേസ് കിട്ടുന്നുണ്ട്. അതൊരു ഹൈലൈറ്റ് ആണ് കേട്ടോ. ഹൈലൈറ്റ് എന്ന് പറയാൻ കാരണം നമുക്ക് മൂന്നര സെൻറ്റ് സ്ഥലത്ത് നമുക്ക് ഈ രീതിയിൽ ചുറ്റുവട്ടം സ്ഥലം കിട്ടുന്ന വളരെ വലിയൊരു കാര്യമാണ്. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾക്ക് കൂടുതലായിട്ട് പൈസ മുടക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഇതിനകത്ത് നിന്ന് ഇനിയും സ്ഥലം വാങ്ങിയിടാം കേട്ടോ. ഇവിടെ എന്തെങ്കിലും കൃഷിയോ കാര്യങ്ങളോ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സ്പേസ് കൂടെ നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് വാങ്ങിയിടാവുന്നതാണ്. അത് ഈ ഒരു വില്ല പ്രോജക്റ്റിനകത്തുള്ള ആർക്ക് വേണമെങ്കിലും പറ്റും കേട്ടോ. നമുക്കിതിനകത്ത് കുറച്ച് സ്പേസ് ഇവിടെ കിടപ്പുണ്ട്. എങ്ങനെയാ വെച്ചാൽ ഇതിൻ്റെ അപ്പുറത്തേക്കുള്ള സ്പേസ് നമുക്കത് നിലവിൽ പുരയിടമായിട്ട് കൺവേർട്ട് ചെയ്യാത്ത ഭൂമിയാണ്. ഇതെല്ലാം വന്നിട്ട് ഓൾറെഡി കരഭൂമിയാണ്. അതിൽ കുറേ ഭാഗം നമുക്ക് അങ്ങനെയുള്ള ഭൂമി ഉണ്ടായിരുന്നു, അത് അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഈ വില്ല പ്രോജക്റ്റിനകത്തുള്ള ആർക്ക് വേണമെങ്കിലും ഇങ്ങനെയുള്ള പ്രോപ്പർട്ടീസ് വാങ്ങി കൃഷി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് എടുത്തു വെച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അങ്ങനെ ഒരു പ്ലോട്ട് കിടപ്പുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ വേണമെങ്കിലും അത് വാങ്ങിയിടാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കോമൺ ഏരിയ. ഇനി ഇതാണ് നമ്മുടെ ബെഡ്റൂം. ബെഡ്റൂമിലേക്ക് വരുമ്പോൾ സീലിംഗ് നോക്കി ഒരു പൂവൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു കോർണറിലായിട്ടാണ് നമ്മുടെ കബോർഡ് വരുന്നത്. ഇങ്ങനെ ഒരു മൂന്ന് പാളിയിലെ കബോർഡാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്ക് ഈ ബാത്റൂമിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഫിറ്റിങ്സ് വന്നിട്ട് ഹിൻഡ്വെയറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. വാഷ് ബേസിനായാലും ക്ലോസറ്റ് ആയാലും ഹിൻഡ്വെയറിൻ്റെതാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ സ്റ്റെയർ കയറി വരുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. നോക്കുക, ഇവിടെ നീളത്തിലൊരു ലാൻഡിങ് ആയി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ റെയിലിംഗ് നോക്കിയാൽ ഫുള്ളായിട്ട് വുഡിലാണ് ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. ഇത് ഫുള്ള് മഹാഗണിയിലാണ് നമുക്ക് ഈ വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിനകത്തേക്കുള്ള ഈ ഡിസൈൻ നോക്കി, ഒരു സി എൻ സിയിൽ കട്ട് ചെയ്ത് കണക്കുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. നല്ല രസമുണ്ട്. അതും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഈ രീതിയിലാണ് നമ്മുടെ റെയിലിംഗ് വരുന്നത്. നമുക്ക് മേളത്തെ നിലയിലേക്ക് കയറി വരുമ്പോഴത്തേക്കും ഇവിടെ ഒരു ചെറിയൊരു സ്പേസ് കിട്ടുന്നുണ്ട്. ഇത് നമുക്കൊരു യൂട്ടിലിറ്റി ഏരിയ ആയിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇവിടെ ഒരു സ്റ്റഡി ടേബിൾ സെറ്റ് ചെയ്താൽ പിള്ളേർക്കൊക്കെ ഇരുന്ന് പഠിക്കാം. ആ രീതിയിലൊക്കെ പ്രയോജനപ്പെടുത്താവുന്ന ഒരു സ്പേസാണ്. ദാ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. അതായത് ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം ഇതാണ്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. സീലിങ്ങിലൊക്കെ വർക്കുകൾ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്.
ഈ ഭാഗത്തായിട്ട് നമുക്കൊരു കബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു മൂന്ന് പാളിയിലെ കബോർഡ്, അതിൻ്റെ താഴേക്കെല്ലാം ഡ്രോയേഴ്സും ഇതിൻ്റെ താഴേക്ക് സ്റ്റോറേജ് വരുന്ന രീതിയിലുള്ള ഒരു കബോർഡാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂമിനകത്തെല്ലാം ഫിറ്റിംഗ് സിമിലറാണ്. നമ്മൾ താഴെ കാണിച്ചതുപോലെ ഹിൻഡ്വെയറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഇതിനകത്തും ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നുണ്ട്. റൂമുകൾ കണ്ടു കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ആണോ എന്ന് തന്നെ തോന്നിപ്പോകും കേട്ടോ. അത്രയും സ്പേഷ്യസ് ആയിട്ടാണ് എനിക്ക് റൂം തോന്നിയിട്ടുള്ളത് കേട്ടോ. അത്രയും വലിയ റൂമാണ്. ഇതാ ഇവിടെ എല്ലാം തന്നെ സീലിങ്ങിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, കബോർഡ് ഒരുക്കിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്കിതാ ഈ ബെഡ്റൂമിൽ നിന്നും ബാൽക്കണിയിലേക്ക് ആക്സസ് കൊടുത്തിട്ടുണ്ട്. അതായത് മേളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമിൽ നിന്നും നമുക്ക് ബാൽക്കണി ആക്സസ് കിട്ടുന്നുണ്ട്. ദാ ഈ ബെഡ്റൂമിൽ നിന്നും ഇങ്ങോട്ട് ഇറങ്ങാം, ഇവിടെ നിന്നും ഇങ്ങോട്ടേക്ക് ഇറങ്ങാവുന്നതാണ്. ഇതാണ് നമ്മുടെ ബാൽക്കണി സ്പേസ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വില്ല പ്രോജക്റ്റിനകത്തേക്കുള്ളൊരു വ്യൂ ഒക്കെ കിട്ടുന്നുണ്ട്. നമുക്ക് പിൻവശത്തേക്ക് ഈ രീതിയിൽ വലിയൊരു ഓപ്പൺ ടെറസാണ് ഒരുക്കിയിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ എല്ലാം വെക്കാനുള്ള പ്രൊവിഷൻസ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ആ സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് തന്നെ വരുന്നുണ്ടാവും കേട്ടോ. ഇവിടെ ഫുള്ളായിട്ട് ടൈലിട്ട് നീറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മുടെ ടെറസിലേക്ക് എൻട്രി വരുന്നത്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഈ ഒരു പോയിന്റിൽ നിന്ന്, അതായത് ഈ വീടിൻ്റെ തൊട്ട് പിറകിലായിട്ട് നമുക്ക് ഇതുപോലെ എന്തെങ്കിലും കൃഷിയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലം വാങ്ങാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ വിലയും കാര്യങ്ങളും നിങ്ങൾക്ക് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ നേരിട്ട് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഇതിൻ്റെ ഉടമയെ തന്നെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. നമുക്ക് പാപ്പനംകോട് നിന്നൊക്കെ ആയാലും ഇങ്ങോട്ട് ഈസി ആയിട്ട് വരാം കേട്ടോ. അങ്ങനെ പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ഇപ്പോൾ സിറ്റിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് തമ്പാനൂർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഒരു മുപ്പത് മിനിറ്റിനകത്തുള്ള ഡ്രൈവ്, ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് മിനിറ്റിൽ തന്നെ നമുക്ക് ഈസിലി വന്നെത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ആ രീതിയിൽ ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. തിരുവനന്തപുരത്തൊക്കെ പുതുതായിട്ട് വരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിലും നമുക്ക് ഈ ഒരു റേറ്റിന്, ബജറ്റ് റേറ്റിനൊക്കെ വീടുകൾ നോക്കുന്നവരാണെങ്കിൽ ഇപ്പോൾ പറയും ബജറ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ ഇതാണോ എന്ന് ചോദിക്കും. പല ആൾക്കാരും ബജറ്റ് റേറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു ഇരുപത്തഞ്ച് ലക്ഷം മുപ്പത് ലക്ഷം രൂപയുടെ വീടുകളാണ് പല ആൾക്കാരും ചോദിക്കുന്നത് കേട്ടോ. നമുക്ക് ആ ഒരു റേഞ്ചിലുള്ള വീടുകൾ സാധാരണഗതിയിൽ ഇപ്പം നമുക്കൊരു തച്ചോട്ടാവൊക്കെ കഴിഞ്ഞ്, അതായത് അന്തിയൂർക്കോണം ആ സൈഡിലോട്ടൊക്കെ നമുക്ക് രണ്ടര സെൻറ്റ് മൂന്ന് സെൻറ്റിലുള്ള വീടുകൾ നമുക്ക് ഈ പറഞ്ഞ പ്രൈസിന് നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് മുപ്പത് റേഞ്ചിൽ കിട്ടുന്നുണ്ട്. അതൊക്കെ വരുന്നത് ഒരു എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടുകളാണ് നമുക്ക്. പക്ഷേ ഇതുപോലെ ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് മേളിലേക്ക് നമുക്ക് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല രീതിയിൽ വർക്കുകളൊക്കെ ചെയ്ത വീട് വേണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലുള്ള പ്രൈസ് കൊടുക്കണം. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും.